സി പി എം നേതാവായിരുന്ന പി സുധാകരന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരത്തിന്റെ സമർപ്പണവും മെറിറ്റ് അവാർഡ് വിതരണവും നടന്നു. കുടുംബ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
സി പി എം നേതാവും മുൻ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന പി സുധാകരൻ മെമ്മോറിയൽ പുരസ്കാര സമർപ്പണവും മെറിറ്റ് അവാർഡ് വിതരണവും വീട്ടുവളപ്പിൽ നടന്നു. കുടുംബ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. രാവിലെ ഒൻപതിന് പി സുധാകരന്റെ വസതിയായ കട്ടച്ചിറ തുരുത്തുവിളയിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. മുതിർന്ന സി പി എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി, സി പി എം ജില്ലാ secretary R Nasar, area secretary G Ajaykumar എന്നിവർ പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി.
സി പി ഐ എം സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഒക്ടോബർ ഏഴ് സിന്ദാബാദ്. പി സുധാകരൻ അനുസ്മരണ ദിനം സിന്ദാബാദ്. പോരാട്ടത്തിൻ നാളുകളിൽ, ചോര പുരണ്ടൊരു വീഥികളിൽ ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ധീരസഖാവേ, പ്രിയ സഖാവേ, നിങ്ങൾക്കായിട്ട് അർപ്പിക്കുന്നു.
തുടർന്ന് നടന്ന സമ്മേളനത്തിൽ എ എം ഹാഷിർ അധ്യക്ഷത വഹിച്ചു. എസ് അജോയ് കുമാർ സ്വാഗതം രേഖപ്പെടുത്തി.
അപ്പം അതുപോലുള്ള കാര്യങ്ങൾ ഇനിയും അത് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഓരോ ഒന്ന് നഷ്ടപ്പെട്ടാൽ വേറെ ഒന്നെടുക്കും. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഈ സ്പീഡിൽ പോകും. അത് കഴിഞ്ഞാൽ പിന്നെ ആവനാഴിയിലുള്ള എല്ലാ അസ്ത്രങ്ങളും ഒരുമിച്ചെടുക്കും, നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി. പക്ഷേ അതുകൊണ്ടൊന്നും നമ്മൾ അവരുടെ ഈ പുറപ്പാട് കണ്ട് ഭയപ്പെട്ട് വിറങ്ങലിച്ച് നിൽക്കുന്ന സ്ഥിതി നമുക്കില്ല. നമ്മൾ മുന്നോട്ട് പോകും. നമ്മുടെ ഭരണാധികാരം കിട്ടിയാൽ അത് അല്ല, പ്രതിപക്ഷത്താണെന്നുണ്ടെങ്കിൽ അങ്ങനെ എപ്പോഴും നമ്മളുടെ അജണ്ട മറ്റൊന്നാണ്. ആ അജണ്ടയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ ഓരോരുത്തരും ദൈവമായി മാറണം എന്നാണ് പറയുന്നത്. ഗുരുദേവന്റെ ഒരു അവരുടെ ആശയങ്ങളിൽ ഗുരുദേവൻ ധർമ്മത്തിൽ പ്രധാനപ്പെട്ട പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ ദൈവമായി മാറണം എന്നാണ്. ദൈവമായി മാറണം എന്ന് പറയുന്നത് ആ ദൈവമായിട്ട് മാറാനല്ല പറയുന്നത്. നമ്മുടെ പ്രവർത്തനം കൊണ്ട് നമ്മുടെ മനസ്സുകൊണ്ട് ദൈവം മാറണം. ഇപ്പം അതുകൊണ്ട് അതുകൊണ്ടാണ് ഒരു കണ്ണാടി ഒരു കണ്ണാടിയുടെ മുമ്പിൽ ഒരാൾ പോയി നിൽക്കാൻ പറയുന്നത്. ഒരു വ്യക്തിയുടെ കണ്ണാടി മുമ്പിൽ പോയി നിന്നാൽ നമ്മൾ മറ്റുള്ളവരെ പറ്റി ദോഷങ്ങളും കാര്യങ്ങളൊക്കെ പറയും. പക്ഷെ നമ്മളെ പറ്റി നമ്മൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. പക്ഷെ ഒരു കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ആ പ്രതിച്ഛായ കണ്ടാൽ മനസ്സിലാകും. നിങ്ങൾ ചോദിക്കൂ, ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, തെറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ എന്തൊക്കെ നല്ലത് ചെയ്തിട്ടുണ്ട്, ഞാൻ ആരൊക്കെ ദുഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആരൊക്കെ ആരൊക്കെ പ്രശംസിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും നമ്മൾ പല തെറ്റുകളും നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് കാണാം. അത് തിരുത്തി അത് തിരുത്തി ഞാൻ ദൈവമായി മാറണം. എൻ്റെ മനസ്സ് ആ തിരുത്തണമെങ്കിൽ നല്ലൊരു മനസ്സ്, നല്ല പ്രാർത്ഥന ഉണ്ടായിരിക്കണം.
ഏറ്റവും പ്രോമിനന്റ് ആയിട്ട് പ്രവർത്തിച്ച വളരെ ദീപ്തമായ ഓർമ്മകൾ ഇന്നും നമുക്ക്, ഉജ്ജ്വലമായ ഓർമ്മകൾ ഇന്നും നമുക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള ജില്ലാ സെക്രട്ടറിമാരുടെ ഒരു സ്ഥലം ആണ്. അതിൻ്റെ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട്. ഭരണിക്കാവിന് അതിൻ്റെതായ ഒരു രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. എത്ര വലിയ നുണപ്രചരണത്തിലും ഏത് വലിയ പ്രയാസത്തിലും ആ, പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനും ഒക്കെ പഞ്ചായത്താണെങ്കിലും ഒരിക്കലും നമ്മൾക്ക് തന്നെയാണ്, ഇടതുപക്ഷത്തിന് തന്നെയാണ് എന്ന് കരുത്തിൽ പോകുന്നത്.
അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു മഹർഷിയുടേതുപോലെ സംശുദ്ധമാണ്. രാഷ്ട്രീയ രംഗത്ത് ഒരു പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കുകയും ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രതീകമായ പാർട്ടിയിൽ അച്ചടക്കത്തോടുകൂടി അവസാനം വരെ പ്രവർത്തിക്കുകയും ചെയ്ത് ധന്യത നേടിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ശ്രീ ഗോകുലം ഗോപാലൻ സാധാരണക്കാർക്കിടയിൽ നിന്ന് ഉയർന്നു വന്ന് സ്വപ്രയത്നം കൊണ്ട് കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും അനേകം ആളുകൾക്ക് തൊഴിൽ നൽകുന്ന വ്യവസായ ശൃംഖല പടുത്തുയർത്തുന്നതിൽ വിജയിച്ച ഒരു വ്യക്തിയാണ്.
അവാർഡ് സമർപ്പണം പ്രൊഫസർ എം കെ സാനു നിർവഹിച്ചു. ആദരവ് സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ നിർവഹിച്ചു. രാജ്യസേവനം പൂർത്തിയാക്കിയ ജവാന്മാരെ ഫാദർ ജോർജ് പെരുമ്പട്ടേത്ത് ആദരിച്ചു. മികച്ച പൊതുപ്രവർത്തനമുള്ള അവാർഡ് മുതിർന്ന കമ്മ്യൂണിസ്റ്റ് മുൻ മന്ത്രിയുമായ പാലോളി മുഹമ്മദ് കുട്ടിക്കും കേരളത്തിലെ മികച്ച സംരംഭകനും തൊഴിൽദാതാവും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഗോകുലം ഗോപാലനും മികച്ച മാധ്യമ പ്രവർത്തനമുള്ള അവാർഡ് ദീപക് ധർമ്മടത്തിനുമാണ് നൽകിയത്. രവീന്ദ്രൻ പൊയിലൂർ മുഖ്യ അതിഥിയായിരുന്നു. Advocate U Prathibha M L A, C P M നേതാക്കളായ K Raghavan, G Harishankar, Koshy Alex, K Madhusoodanan, G Ajaykumar, G Ramesh Kumar, M Viswakumar, S Jyothikumar, Leela Abhilash, K Deepa, G Rajamma എന്നിവർ സംസാരിച്ചു. എസ് ജ്യോതികുമാർ നന്ദി രേഖപ്പെടുത്തി. ചടങ്ങിൽ നൂറുകണക്കിന് ബഹുജനങ്ങളും നാട്ടുകാരും പങ്കെടുത്തു. C D net news, Kattanam.